മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് pathanamthitta യിൽ നിന്നാണ്. രാജു എബ്രഹാം cpm pathanamthitta ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. cpm pathanamthitta ജില്ലാ കമ്മിറ്റി പാനലിൽ 6 പുതുമുഖങ്ങളാണ്. അച്ചടക്ക നടപടി നേരിട്ട തിരുവല്ല മുൻ ഏരിയ സെക്രട്ടറി ഫ്രാൻസിസ് വി ആന്റണിയും കമ്മിറ്റിയിലുണ്ട്. KP Udayabhanu ഉൾപ്പെടെ 6 പേരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള വാർത്തകളാണ് വരുന്നത്. നേരത്തെ തന്നെ രാജുവിന്റെ പേര് ജില്ലാ സെക്രട്ടറിയാകും എന്നുള്ള തരത്തിൽ ഉയർന്നു വന്നിരുന്നു. രാജു എബ്രഹാം തന്നെയാണ് ജില്ലാ സെക്രട്ടറിയായി pathanamthitta യിൽ വരുന്നത്. KP ഉദയഭാനുവിനെ മാറ്റി എന്നുള്ളതാണ് നിരന്തരം CPM-നെ, പ്രത്യേകിച്ച് നവീൻ ബാബു വിഷയത്തിൽ CPM-നെതിരെ വലിയ രീതിയിൽ, പ്രത്യേകിച്ച് കണ്ണൂരിലെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രതിഷേധമുയർത്തിയ, ഇല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഭിന്നസ്വരം ഉയർത്തിയ നേതാവിനെയാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നത്. മറ്റൊന്ന്, നടപടി നേരിട്ടയാൾ നേതൃത്വത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, എന്തൊക്കെ മാറ്റങ്ങളാണ്? രാജു എബ്രഹാം ജില്ലാ സെക്രട്ടറി ആകുന്നു, ആരെയൊക്കെ ഒഴിവാക്കി, ആരൊക്കെ ഇന്നായി?
ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് raju abraham എന്ന പേരിലേക്ക് സംസ്ഥാന നേതൃത്വം എത്തിയത്. ഏതായാലും വലിയൊരു തർക്കത്തിലേക്കും ചേരിപ്പോരിലേക്കും ഒന്നും കടക്കുന്നതിന് മുൻപ് തന്നെ raju abraham എന്ന പേരിലേക്ക് തീരുമാനം നേതൃത്വം എത്തിക്കുകയായിരുന്നു. നിലവിൽ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് raju abraham. ഏതാണ്ട് 20 വർഷത്തോളം കോന്നി MLA ആയിരുന്നു അദ്ദേഹം. നിലവിൽ മറ്റു പേരുകളൊക്കെ തന്നെ പ്രബലമായി ഉയർന്നു വന്നെങ്കിൽ പോലും raju abraham എന്ന പൊതുസമ്മതനായ വ്യക്തിയിലേക്ക് ഒടുവിൽ പേരെത്തുകയായിരുന്നു. നിലവിൽ തിരുവല്ലയിൽ വിഭാഗീയത തുടർന്ന് തിരുവല്ലയിൽ പാർട്ടിക്ക് പുറത്തായ ഫ്രാൻസിസ് ആന്റണി എന്ന വ്യക്തി എന്ന ഏരിയ സെക്രട്ടറി, മുൻ തിരുവല്ല ഏരിയ സെക്രട്ടറി നിലവിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. KP Udayabhanu ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. KP Udayabhanu സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനാലാണ്, സംസ്ഥാന കമ്മിറ്റി അംഗമായതിനാലാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും നിലവിൽ ഒഴിവാക്കിയിരിക്കുന്നത്. അങ്ങനെ വളരെ വിപുലമായ
നിന്നും നിലവിൽ ഒഴിവാക്കിയിരിക്കുന്നത്. അങ്ങനെ വളരെ വിപുലമായ ഒരു കമ്മിറ്റിയാണ്. വളരെ, അതായത് തെരഞ്ഞെടുപ്പും തർക്കങ്ങളും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് വളരെ പൊതുസമ്മതനായ വ്യക്തി മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ജില്ലാ കമ്മിറ്റി നിലവിൽ പുനഃസംഘടിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും നിലവിൽ സമ്മേളനം പുരോഗമിക്കുകയാണ്. വൈകുന്നേരമാണ് പൊതുസമ്മേളനം. സനൽകുമാറിന്റെയും അതോടൊപ്പം തന്നെ മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറിന്റെയും ഒക്കെ പേര് ഉയർന്നു വന്നെങ്കിൽ പോലും അതൊന്നും അവസാന ഘട്ടത്തിലേക്ക് എത്തിയില്ല. കാരണം ഈ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സാധ്യത ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ raju abraham എന്ന പേരിലേക്ക് സംസ്ഥാന നേതൃത്വം എത്തിയിരിക്കുന്നത്. ഏതായാലും വളരെ വിപുലമായ തുടക്കം മുതൽ തന്നെ pathanamthitta ജില്ലാ സമ്മേളനം വളരെയധികം സംഭവബഹുലമായിരുന്നു. നിരവധി തർക്കങ്ങളും ഒക്കെ തന്നെ ഉടലെടുത്തിരുന്നു. ഈ തർക്കങ്ങൾക്കൊക്കെ പര്യവസാനമായിരിക്കുന്നു. raju abraham എന്ന പുതിയ ജില്ലാ സെക്രട്ടറിയിലേക്ക് ഇതെത്തിയിരിക്കുകയാണ്, തീരുമാനമെത്തിയിരിക്കുകയാണ്.